അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ആയിരക്കണക്കിന് മനുഷ്യരുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിൻ്റെ ഒരു ഭൂതകാലത്തിൽ നിന്നാണ് ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ വർത്തമാനകാലം രൂപപ്പെട്ടത്. ഈ ഭൂതകാല നായകരെ സ്മരിക്കാതെ, അവരെ ആദരിക്കാതെ, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായുള്ള ത്യാഗത്തെ ഉൾക്കൊള്ളാതെ ഒരു വർത്തമാനകാലവും ഒരു ഭാവി കാലവും രൂപപ്പെടില്ല. ഇപ്പം നമ്മളെല്ലാം സാധാരണ പറയാറുണ്ട്, നമ്മളാണിപ്പോൾ പാർട്ടി കമ്മ്യൂണിസ്റ്റ്, നമ്മൾ ഇന്നത്തെ ഒരു മുഖം മാത്രമാണ്. ഈ പാർട്ടിയെ ചോരയും നീരും കൊടുത്ത് അവിടെ സർവസ്വവും സമർപ്പിച്ച് ഈ കേരളത്തെ പുതിയ കേരളമാക്കി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പരുപക്വമായ മണ്ണൊരുക്കിയ, ദേശീയ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയുള്ള ശക്തമത്തായ പോരാട്ടത്തിൻ്റെ മുൻ പോരാളികളായിട്ട് ജീവിതം സമർപ്പിച്ച ആ സഖാക്കളാണ് ഈ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെയും ചരിത്രത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ആവേശത്തിൻ്റെ ഊർജ സ്രോതസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സഖാക്കളെയാണ് മനുഷ്യ സമൂഹത്തിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളെന്നും ആദരപൂർവം സ്മരിക്കുകയും മുന്നിൽ നിർത്തുകയും ചെയ്യുന്നു. അവരുടെ സ്മരണക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മളൊരു പുതിയ തലത്തിലേക്ക് ഇന്ത്യയെയും ലോകത്തെയും അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തെയും രൂപപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്.